പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ കുനിയന്മാട്, കേരള കുനിയന്മാട് കടുവയെ പിടിക്കാൻ വേണ്ടി വെച്ച കെണിയിലാണ് പുലി അകപ്പെട്ടിട്ടുള്ളത്. ഈ ഒരു മേഖല എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മുടെ karuvarakundu ഈ ഒരു കേരള ഭാഗം മേഖല എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് തോട്ടം തൊഴിലാളികൾ, നമുക്കറിയാം ടാപ്പിങ്ങേരുണ്ട്, അതുപോലെ തന്നെ വാഴക്കൃഷി നടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. വളരെ പ്രയാസത്തിലാണ്. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് പെരുന്നാൾ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ പെരുന്നാളായി, അതോടൊപ്പം തന്നെ സ്കൂളുകൾ തുറക്കാനായി. അതിക്കൊക്കെ ഒരുപാട് സാധനങ്ങൾ, അത് കുട്ടികൾക്ക് ബുക്കുകളും കാര്യങ്ങളും ബാഗുകളും വാങ്ങേണ്ട ആ ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി, അതുപോലെ തന്നെ ഇവർക്ക് വർക്ക് ചെയ്യേണ്ട ഒരു പ്രതിസന്ധി നല്ല നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് നമ്മുടെ ഒരു കടുവയെ പിടിക്കാനാവാതെ കെണി വെച്ചിട്ട് കെണിയിലും അകപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ അവിടെ കാണുമ്പോഴത്തേന് ഫോറസ്റ്റേര് വരുന്നു, അപ്പത്തിന് വെടി വെക്കാനും കഴിയാത്തൊരവസ്ഥയിലാണ്. വളരെയധികം പ്രതിസന്ധിയിലാണ്. പത്ത് പതിനെട്ട് ദിവസത്തോളം പതിനേഴ് ദിവസത്തോളമായിട്ട് ഈ ഒരു കടുവയുടെ ഒരു ഭീതിയിലാണ് ജനങ്ങൾക്ക് രാത്രി ഇറങ്ങാനും രാവിലെ നടക്കാനൊക്കെ ഇപ്പോൾ ഒരു ഭയങ്കര പേടിയിൽ പെട്ട ഒരു സംഭവത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിപ്പോൾ ഇന്ന് പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും കടുവയെ പിടിക്കാതെ അവർ ഇതിന് പിന്മാറില്ല എന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഇന്നത്തെ ആ പ്രതിഷേധത്തിലൂടെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ആ ഒരു സമര മുഖത്ത് ആ സം പ്രതിഷേധ സം ഇതിൽ പറഞ്ഞത്. ഒന്നാമതെന്ന് വെച്ചാൽ ഈ പുലി പുലിയെ പിടിച്ച ആ ഒരു സ്ഥലത്ത് തന്നെ ഇതിനെ കൊണ്ടുപോയിട്ട് അപ്പം തന്നെ ഒരു കൂട് കൊടുന്ന് വെക്കുന്നവർ പറഞ്ഞു. രണ്ടാമത് പുലിയെ ആദ്യം പറഞ്ഞത് കരുളായി വനത്തിൽ വിടുമെന്നാണ് പറഞ്ഞത്. അത് പിന്നീട് തൃശ്ശൂർ മൃഗശാലയിലേക്ക് മാറ്റുമെന്നാണ് പറഞ്ഞത്. അതിന് തെളിവിന് രണ്ട് മൂന്ന് ആൾ പോരാന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു സമരം അവിടെ നിന്ന് പിൻവലിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കടുവക്ക് പകരം പുലി അകപ്പെട്ടെങ്കിലും കടുവയെ തന്നെ പിടികൂടാതെ അവർ പിന്മാറില്ല എന്നും ഉറപ്പ് തന്നിട്ടുണ്ട്. ശക്തമായൊരു പ്രതിഷേധ പ്രക എന്താണ് നടക്കുന്നത്. എന്താ വെച്ചാലും ഈ ഒരു പ്രതിഷേധങ്ങളില്ലെങ്കിൽ ജനങ്ങളെന്താ വെച്ചാൽ ആകെ സുയിപ്പായിക്ക് നിൽക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ പണിയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു വഴിക്ക് നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ഇന്നിപ്പോൾ ആ ടാപ്പിങ്ങാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ആ റെക്കോർഡ് ചെയ്തതിൽ വോയിസ് കയറിയില്ല. അവരൊക്കെ വളരെയധികം പ്രയാസത്തിലാണ്. ഇത് ധൈര്യപൂർവ്വം ഒന്ന് പോയിങ്ങാണ്ട് ടാപ്പിങ് ചെയ്ത് മലയോര മേഖലയിൽ ടാപ്പിങ് ചെയ്ത് പോരാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. എന്തായാലും ഇതിന് നടപടി ഉണ്ടാകണം. പ്രതിഷേധങ്ങളുമായിട്ട് ഇനി നാളെയും കാളികാവിലൊരു പ്രതിഷേധമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിഷേധങ്ങൾ നടന്നിട്ടെങ്കിലുള്ള കാര്യം നമുക്കിതിന് എത്രയും പെട്ടെന്ന് നമ്മളെ നാട്ടിൽ നിന്നത് പിടിച്ച് അതിനെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കൊല്ലേണ്ട ഒരു അവസ്ഥയിൽ അത് വരണം. അപ്പോൾ എന്തായാലും പ്രതിഷേധങ്ങൾ നടക്കട്ടെ.